നടൻ സെയ്ഫ് അലി ഖാനെ വീട്ടിൽ കയറി കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിയായിട്ട് പിടികൂടിയിട്ടുള്ള ഷെരീഫുൾ ഇസ്ലാമിനെ കുറിച്ച് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇയാളൊരു ഇന്ത്യക്കാരനല്ല എന്നും ഒരു ബംഗ്ലാദേശി സ്വദേശിയാണെന്ന് സംശയിക്കുന്നുവെന്നുമാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതായത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തെ ഈ പിടികൂടിയിട്ടുള്ള ഷെരീഫുൾ ഇസ്ലാം എന്ന് പറയുന്ന ആളിനെ 5 ദിവസത്തേക്ക് വേണ്ടിയിട്ട് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു എന്നതാണ് മുംബൈ കോടതിയുടേതാണ് ഉത്തരവ്. ഇയാള് സെയ്ഫിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും മോഷണം നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇയാളെ തടയാൻ ശ്രമിച്ച നടനെയും അതുപോലെ വീട്ടിലെ മറ്റ് ജോലികളൊക്കെ ചെയ്യാനായിട്ട് നിയോഗിച്ചിട്ടുള്ള ആൾക്കാരെയും ഇയാൾ ആക്രമിക്കുകയാണ് ഉണ്ടായത്, കുത്തി പരിക്കേൽപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു വ്യാജ പേരിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. ഇയാളെ പിടികൂടിയതിനു ശേഷം കൃത്യമായിട്ട് നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത് ഇയാൾ ഒരു ബംഗ്ലാദേശി പൗരനാണെന്നാണ്. ഇക്കാര്യം പോലീസ് കോടതിയെ ബോധിപ്പിച്ചിട്ടുമുണ്ട്. അക്രമിയെ ഒരാൾ കൂടി സഹായിച്ചിട്ടുണ്ട് എന്നും ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചില് പുരോഗമിക്കുകയാണ് എന്നുമാണ് അന്വേഷണ സംഘം പറയുന്നത്. സമാനമായിട്ട് ബംഗ്ലാദേശി പൗരന്മാര് ഇന്ത്യയിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ കർണാടകയിൽ ഉൾപ്പെടെ. ഇപ്പോൾ ബംഗ്ലാദേശികൾ ഇന്ത്യൻ അതിർത്തി കടന്ന് മുൻകാലങ്ങളിൽ കുടിയേറിയവര് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് സ്ഥിരം സംഭവമായിട്ട് മാറുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയത്തിനെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിട്ടാണ് കാണുന്നത്. അതിന്റെ കാരണം india ഗവൺമെന്റ് വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഈ ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കടന്നുകൂടിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ india ഗവൺമെന്റിന്റെ വലിയ പദ്ധതികൾ വൈകാതെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇവിടെ നിന്ന് ബംഗ്ലാദേശികളെ ചിലപ്പോൾ തുരത്താനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓൾറെഡി പിടികൂടുന്നവരെ ഇവിടെ നിന്ന് രാജ്യത്ത് നിന്ന് പുറത്താക്കുന്ന സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു മാസായിട്ട് എന്ന് വെച്ചാൽ ഇവരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് ഇവരെ പൂർണ്ണമായിട്ടും രാജ്യത്ത് നിന്ന് നാട് കടത്തുന്ന ആ ഒരു മാസായിട്ടുള്ള ഒരു പ്രൊസീജിയർ വൈകാതെ തുടങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ബംഗ്ലാദേശികൾ ഇനി ഇന്ത്യയിൽ തുടരുന്നത് വളരെ അപകടകരമാണ്. വ്യാജമായ പേരുകളിൽ വ്യാജമായ മേൽവിലാസത്തിൽ ഇവർ ഇന്ത്യയിൽ പലയിടങ്ങളിലുമുണ്ട്. വെസ്റ്റ് ബംഗാൾ മനുഷ്യരുമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വെസ്റ്റ് ബംഗാളിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഇവരുടെ സിമിലാരിറ്റി കാരണം ഇവരെ പൊതുവെ എല്ലാവരും ബംഗാളികളെന്നങ്ങ് വിളിക്കുകയാണ് പതിവ്. എന്നാൽ ഇവര് സത്യത്തിൽ വളരെ വളരെ അപകടകാരികളായിട്ടുള്ള ആൾക്കാരാണ് ഈ ബംഗ്ലാദേശികൾ എന്ന് പറയുന്നത്. india ഗവൺമെന്റുമായിട്ടുള്ള bangladeshന്റെ ബന്ധം വഷളായതിന്റെ ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ അവാമി ലീഗ് വീണ്ടും അധികാരത്തിൽ വരുന്നതിന് മുമ്പൊക്കെ തന്നെ ഇവിടെ നിന്ന് വലിയ രീതിയിൽ ആൾക്കാരെ പുറത്താക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നേരത്തെ ഷേഖ് ഹസീനയുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പുറത്തൊക്കെയാണ് ആ ഒരു പ്രൊസീജിയർ ഒന്ന് മെല്ലെ പോയിക്കൊണ്ടിരുന്നത്. india bangladesh റിലേഷൻ വളരെ നല്ലതായിരുന്നു. അപ്പൊ അതിനിടയിൽ ഒരു പ്രശ്നം ഉണ്ടാകേണ്ട ഒന്ന് ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകാം. പക്ഷെ ഇവർ ഇന്ത്യയിൽ തുടരുന്നിടത്തോളം കാലം നമുക്ക് പ്രശ്നമാണ്. നോക്കൂ, ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ കയറി പോലും ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഇവർക്കൊരു മടിയില്ല. അപ്പൊ ഇവർക്കിങ്ങനെ മോഷണം നടത്തിയിട്ട് അല്ലെങ്കിൽ കൊള്ളയടിച്ചിട്ട് അതിർത്തി കടന്ന് രക്ഷപ്പെടാം എന്ന ഒരു കണക്കൂട്ടലുണ്ടാകാം. ഇല്ലെങ്കിൽ ഇവരെ രക്ഷപ്പെടുത്തുന്ന മാഫിയകൾ ഇന്ത്യക്കും bangladeshന്റെ ബോർഡറുകളിൽ ഉണ്ടാകാം. ആ ഒരു കോൺഫിഡൻസിലായിരിക്കണം ഇവരിത് ചെയ്യുന്നത്. പോകുന്ന പോക്കിൽ ഇവിടെ കൊള്ളയടിച്ചിട്ട് പോകാം. പണ്ട് വിഭജന കാലത്ത് india കൊള്ളയടിച്ചു പോയതുപോലെ ഇവിടെ കൊള്ളയടിച്ചു പോകാം എന്നുള്ള ഇവരുടെ ഒരു മനോഭാവം ഇത്തരം പ്രവർത്തികളുടെ പിന്നിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം india bangladesh അതിർത്തിയിൽ വളരെ മോശമായ ചില സംഘർഷങ്ങൾ ഉണ്ടായി. ഇന്ത്യക്കാരും ബംഗ്ലാദേശികളും തമ്മിൽ ഏറ്റുമുട്ടുന്നത് വരെ കാര്യങ്ങളെത്തി. രണ്ട് ഭാഗത്തെയും സൈനികരുടെ ഇടപെടൽ കൊണ്ടാണ് ഒരു വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകാതിരുന്നത്. പക്ഷെ ഇപ്പോഴും പൂർണ്ണമായിട്ട് കാര്യങ്ങൾ ശാന്തമാണ് എന്ന് പറയാൻ പറ്റില്ല. നേരത്തെ bangladeshിനും ഇന്ത്യക്കും ഇടയിൽ ഉണ്ടായിരുന്ന ഒരു സൗഹാർദ്ദപരമായ ഒരു സമീപനം ഇന്ന് അതിർത്തികളിൽ നമുക്ക് കാണാൻ കഴിയില്ല. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതുകൊണ്ട് തന്നെ ആളുകൾ തമ്മിലുള്ള ബന്ധത്തിലും അത് വളരെ വ്യക്തമായി നമുക്ക് പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഇനിയും സാധ്യതയുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ വന്ന് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത്. സോ ഇക്കൂട്ടരെ പൂർണ്ണമായിട്ട് ഇവിടെ നിന്ന് നാട് കടത്താനുള്ള വലിയ പദ്ധതി ഒരു പക്ഷേ modi സർക്കാരിനുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ട് വരും. കാരണം അതിൻ്റെ ഒരു സൂചനകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.